നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ദമാസ്കസിലെ മാർ ഏലിയാസ് ക്രൈസ്തവ ദേവാലയത്തിൽ നടന്ന തീവ്രവാദ ആക്രമണമുളവാക്കിയ ഭീതിക്കിടയിലും ഞായറാഴ്ച ബലിയർപ്പണത്തിന് വിശ്വാസികൾ ഒരുമിച്ചുകൂടി. ആക്രമണത്തിന് ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞ ഞായറാഴ്ച ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനാർപ്പണം നടന്നു. ഭയത്തിന്റെയും ഉത്കണ്ഠയുടെയും ആശങ്ക ശക്തമായ പശ്ചാത്തലത്തിൽ ദമാസ്കസിലെ ദേവാലയത്തിലെ വിശ്വാസികളുടെ എണ്ണം ഗണ്യമായി കുറവായിരുന്നു. ആളുകൾ അവരുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കാകുലരാണെന്നും ബലിയർപ്പണത്തിൽ ആളുകൾ കുറവായിരുന്നുവെന്നും ഫാദർ അന്റോണിയോസ് റാഫത്ത് പറഞ്ഞു. ഫ്രാൻസിസ് പാപ്പയുടെ കുമ്പസാരക്കാരനായിരുന്ന അർജന്റീനിയൻ കർദിനാൾ ലൂയിസ് ഡ്രി അന്തരിച്ചു. ജൂൺ 30-ന് ബ്യൂണസ് അയേഴ്സിൽ വെച്ചാണ് കപ്പുച്ചിൻ സന്യാസിയായ കർദിനാൾ ലൂയിസ് അന്തരിച്ചത്. 98 വയസ്സായിരുന്നു. മൃതസംസ്കാര ശുശ്രൂഷകൾ ഇന്ന് രാവിലെ 9 മണിക്ക് Buenos Aires archbishop George ഗാർസിയയുടെ കാർമ്മികത്വത്തിൽ നടന്നു. കരുണയുള്ള ഒരു ഇടയനെന്ന നിലയിൽ ഫ്രാൻസിസ് പാപ്പ മാതൃകയായി നിർദ്ദേശിച്ച വ്യക്തിയാണ് കർദിനാൾ ലൂയിസ്. ആഫ്രിക്കൻ രാജ്യമായ കാമറൂണിൽ ജനങ്ങൾ ഭീതിയിൽ കഴിയുകയാണെന്ന് രാജ്യത്തെ കത്തോലിക്ക മെത്രാൻ സംഘത്തിന്റെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂ ഫുവാനിയ. വത്തിക്കാൻ ദിനപത്രമായ ഒസർവത്താരോ റൊമോനോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് തട്ടിക്കൊണ്ടുപോകലുകളും മോചനദ്രവ്യം ആവശ്യപ്പെടലും പീഡനങ്ങളും പതിവായിരിക്കുന്ന കാമറൂണിലെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. സർക്കാരും വിഘടനവാദികളും തമ്മിൽ സമാധാനമുണ്ടാക്കാൻ കത്തോലിക്ക സഭ ശ്രമിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ രാജ്യമായ ക്രൊയേഷ്യയെ യേശുവിന്റെ തിരുഹൃദയത്തിനെ സമർപ്പിച്ച് രാജ്യത്തെ ബിഷപ്പുമാർ. ജൂൺ 27-ന് പ്രാദേശിക സമയം വൈകുന്നേരം 7 മണിക്ക് ക്രൊയേഷ്യയിലുടനീളമുള്ള ദേവാലയങ്ങളിലും ചാപ്പലുകളിലും തിരുഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനയും മറ്റ് ശുശ്രൂഷകളും നടന്നു. 5 മിനിറ്റ് സമയം പള്ളിമണികൾ നീട്ടിമുഴക്കിയാണ് തിരുകർമ്മങ്ങൾക്ക് തുടക്കമിട്ടത്. ക്രൊയേഷ്യൻ കുടുംബങ്ങൾ, വൈദികർ, സന്യാസ സമൂഹങ്ങൾ, രോഗികൾ, വൃദ്ധർ, വിവിധ മേഖലകളിലെ തൊഴിലാളികൾ എന്നിവരെ തിരുഹൃദയത്തിനെ സമർപ്പിച്ചുകൊണ്ടാണ് സമഗ്രമായ പ്രാർത്ഥന നടത്തിയത്. ഈ കാലഘട്ടത്തിൽ സത്യത്തെ പിന്തുടരുന്നതിനും ദൈവത്തെ ആശ്രയിക്കുന്നതിനും മനുഷ്യ മനസ്സുകൾക്ക് പ്രചോദനവും മാതൃകയുമാണ് ധന്യന്മാർ ഇവാനിയോസിന്റെ ജീവിതമെന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. സത്യാനന്തര കാലഘട്ടത്തിൽ ലോകചിന്തകൾക്കെതിരെ മുന്നോട്ടു പോകാൻ ഈ ജീവിതം നമുക്ക് പ്രേരണ നൽകുന്നു. ധന്യന്മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്തയുടെ ഓർമ്മ പെരുന്നാളിനെ തുടക്കം കുറിച്ച് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.